എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. വാങ്ങാനുള്ള അവസരം അവസാനിക്കുകയാണ്. ഇനി മൂന്ന് ദിവസമാണ് ഉള്ളത്. ചൊവ്വ ബുധൻ ദിവസങ്ങൾ കഴിഞ്ഞാൽ വ്യാഴം വെള്ളി ദിവസങ്ങൾ അവധിയായിരിക്കും. പെസഹ വ്യാഴവും ദുഃഖ വെള്ളിയും ആയതിനാൽ ആ രണ്ട് ദിവസം റേഷൻ കട അവധിയാണ്. പിന്നെ ശനിയാഴ്ച റേഷൻ കടയുണ്ടാകും. അന്നത്തോടുകൂടി മാർച്ച് മാസത്തെ റേഷൻ വിഹിതം അവസാനിക്കാനാണ് സാധ്യത. ഒരുപാട് ആളുകൾ ഇനിയും റേഷൻ വാങ്ങാൻ ഉള്ളതുകൊണ്ട് തന്നെ സെർവർ തകരാറുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ എടുത്ത് വേണം റേഷൻ കടയിൽ പോവാൻ. ഒ ടി പി സ്വീകരിച്ചുകൊണ്ട് റേഷൻ വാങ്ങുന്നതിന് വേണ്ടിയാണിത്. ഈ മാസം പകുതിയോട് കൂടിയിട്ടാണ് റേഷൻ വിഹിതങ്ങൾ റേഷൻ കടയിലേക്ക് പൂർണ്ണമായിട്ടും എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ റേഷൻ വാങ്ങാൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ മാസത്തെ റേഷൻ അടുത്ത മാസത്തേക്ക് ദീർഘിപ്പിക്കണം എന്ന് റേഷൻ വ്യാപാരികൾ, അതായത് ഭക്ഷ്യമന്ത്രിയോട് കത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് അംഗീകരിക്കുകയാണ് എങ്കിൽ രണ്ട് ദിവസമെങ്കിലും റേഷൻ വിതരണം നീട്ടി നൽകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അവസാന തീരുമാനം ശനിയാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് അറിയാൻ കഴിയൂ. അത് ഉറപ്പിക്കാനാകാത്തതുകൊണ്ട് തന്നെ മാക്സിമം ആളുകൾ നേരത്തെ റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് ഏപ്രിൽ ഒന്ന് മുതൽ പത്തൊൻപതാം തീയതി വരെ നേരിട്ട് അപേക്ഷ സമർപ്പിക്കാം. എല്ലാവർക്കും കഴിയില്ല. ഗുരുതര രോഗമുള്ളവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എല്ലാ മാസവും മുതൽ പത്തൊൻപതാം തീയതി വരെ ഓഫ്ലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. നിലവിൽ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിൽ ഒഴിവ് വരുന്ന സമയത്താണ് ഓൺലൈനായിട്ട് എല്ലാ വിഭാഗം ആളുകൾക്കും അപേക്ഷിക്കേണ്ട അപേക്ഷ ക്ഷണിക്കാറുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ നാല് മാസം മുമ്പ് അങ്ങനെയുള്ള അപേക്ഷ ക്ഷണിച്ചതിൽ മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്തിരുന്നു. അതിനുശേഷം നവകേരള സദസ്സിൽ ലഭിച്ചിട്ടുള്ള അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ പല ആളുകൾക്കും മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകി. ഇനിയും അത്തരത്തിലുള്ള അപേക്ഷകളിൽ പരിശോധന നടന്നു വരികയാണ്. അപ്പം അതാണ് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന് മസ്റ്ററിങ്ങിൻ്റെ കാര്യമാണ്. മസ്റ്ററിങ് താൽക്കാലികമായി ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായും പരിഹരിച്ചതിന് ശേഷമേ ഇനി മസ്റ്ററിങ് ആരംഭിക്കൂ എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസം ഇനി മസ്റ്ററിങ് ഉണ്ടാ ഉണ്ടാകില്ല. പക്ഷേ ഏപ്രിൽ മാസത്തിൽ തന്നെ മസ്റ്ററിങ് ആരംഭിക്കും. മൂന്ന് മാസം ആ സമയമാണ് ഇപ്പോൾ കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് കിട്ടുകയാണ് എങ്കിൽ ആ ഒരു മൂന്ന് മാസം സാവകാശ സാവധാനത്തോടു കൂടിയിട്ട് സാവകാശത്തോടു കൂടിയിട്ട് മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ കേരളീയർക്ക് കഴിയുന്നതാണ്. സംസ്ഥാനത്ത് ഒന്നര കോടിയിലധികം ആളുകൾ മസ്റ്ററിങ് ചെയ്യണം. അതിൽ കേവലം പതിനഞ്ച് ലക്ഷത്തിന് താഴെ ആളുകളാണ് മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ബാക്കിയുള്ള ആളുകളെല്ലാം മസ്റ്ററിങ് പൂർത്തീകരിക്കാനുണ്ട്. അപ്പം അതിനുള്ള ഒരു കൃത്യമായ സമയം വേണം എന്നാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിലൊരു തീരുമാനം ഉണ്ടാകുകയാണ് എങ്കിൽ സാവകാശം അത് ചെയ്യാൻ കഴിയും. മറ്റൊന്ന് സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന ഭക്ഷ്യവിഹിതങ്ങളുടെ സാധനമാണ്. എല്ലാ സപ്ലൈകോയിലും ഇപ്പോൾ സാധനങ്ങളില്ല.
കുറച്ചൊക്കെ വന്നിരുന്നു, അതെല്ലാം സ്റ്റോക്കുകൾ തീർന്നു എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ശബരി കെ റൈസും പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ കുറച്ച് വിഹിതങ്ങളും മാത്രമാണ് ഇപ്പോൾ ചിലയിടങ്ങളിൽ നിന്നെങ്കിലും ലഭിക്കുന്നത്. ഇതുകൂടാതെ ശബരി ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നുണ്ട്. മറ്റ് കമ്പനി ഉൽപ്പന്നങ്ങൾ രണ്ട് രൂപ മുതൽ ഇരുപത് രൂപ വരെ വിലക്കുറവിലും ലഭിക്കുന്നുണ്ട്. അങ്ങനെ നാൽപ്പത്തഞ്ചോളം ഇനം സാധനങ്ങൾ ലഭിക്കും എന്ന് പറഞ്ഞതിൽ ഒരു മുപ്പതോളം സാധനങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. സബ്സിഡി സാധനങ്ങൾ ഇപ്പോൾ തീർന്ന ഒരു അവസ്ഥയാണ് എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതാണ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട വിവരങ്ങളായിട്ട് അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.